ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, നിങ്ങൾ ആരെങ്കിലും ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് ഉപയോഗിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വെറുതെ പൈസ ലഭിക്കും. നമ്മൾ ഒരുപാട് ഓൺലൈൻ ട്രാൻസാക്ഷനുകൾ നമ്മൾ നടത്താറുണ്ട്. അങ്ങനെ നടത്തുമ്പോൾ നമ്മുടെ ഏഹ്, ഫെഡറൽ ബാങ്കിന്റെ സൈറ്റിൽ നമുക്കൊരു കുറച്ച് പോയിന്റുകൾ ലഭിക്കും. ആ പോയിന്റുകൾ കൂടി ചേർത്ത് നമ്മുടെ അക്കൗണ്ടിലേക്ക് നമുക്ക് പിൻവലിക്കാം. അതല്ല, നിങ്ങൾക്ക് എന്തെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ പർച്ചേസ് ചെയ്യാം. അപ്പോൾ അതിനൊരു വെബ്സൈറ്റിന് ലിങ്ക് ആവശ്യമുണ്ട്. വെബ്സൈറ്റ് ലിങ്ക് ഇവിടെ താഴെ കമൻറ്റ് ബോക്സുണ്ട്. അതിൽ നിങ്ങളുടെ ബാങ്കിൽ കൊടുത്ത നമ്പർ ജസ്റ്റ് അതിൽ എന്റർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പേര് എന്റർ ചെയ്ത് കൊടുക്കുക. അത്ര മാത്രം ചെയ്താൽ മതി. നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലും റിവാർഡ്സ്, അതായത് പോയിന്റ് ലഭിച്ചിട്ടുണ്ടോ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്യുക. എങ്ങനെയാണ് ഈ പോയിന്റ് കാര്യങ്ങൾ എടുക്കുക, വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഉള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലൊരു ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാകുക. ഇവിടെ പ്രൊഫൈൽ എന്നുള്ള താഴത്തുള്ള ഭാഗത്ത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ബാങ്കിൽ കൊടുത്ത ആ നമ്പർ നിങ്ങൾ അവിടെ എന്റർ ചെയ്യണം. അല്ലാതെ നിങ്ങൾക്ക് ഒരിക്കലും റിവാർഡ്സ് കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ നിങ്ങൾ ബാങ്ക് രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ എന്നുള്ള ഭാഗത്ത് നിങ്ങളുടെ മൊബൈൽ നമ്പറും താഴെ ക്യാപ്ച എന്നുള്ള ഭാഗത്ത് ഈ ക്യാപ്ച കോഡ് നിങ്ങൾ എന്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഞാൻ എന്റെ നമ്പർ ഇവിടെ എന്റർ ചെയ്യുന്നുണ്ട്. നമ്പറും ക്യാപ്ചയും ഞാൻ ഇവിടെ എഴുതി കൊടുത്തു, പ്രൊസീഡ് കൊടുത്തു. കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇവിടെ നമ്മുടെ മൊബൈലിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി നിങ്ങൾ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഒ ടി പി ഇപ്പോൾ വരും. ആ, വന്നു കഴിഞ്ഞു. ഓക്കെ, വന്നു കഴിഞ്ഞാൽ ഒ ടി പി നിങ്ങളിവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. ഞാൻ ജസ്റ്റ് ജസ്റ്റ് എഴുതി എഴുതി കൊടുക്കാം, രണ്ട് രണ്ട്. എന്നുവെച്ചാൽ നിങ്ങൾ ലോഗിൻ ചെയ്യുക. അപ്പോൾ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ആ ഫെഡറൽ ബാങ്കിന്റെ അക്കൗണ്ട് ഇവിടെ റെഡിയായി. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, എനിക്ക് ഇവിടെ ഐ ഹർഷിത എന്നുള്ള ഭാഗത്ത് നൂറ് രൂപ എനിക്കിവിടെ ലഭിച്ചിട്ടുണ്ട്. അവിടെ അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. ഓക്കെ, പ്രൊഫൈൽ ഡീറ്റെയിൽസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ പ്രൊഫൈൽ ഡീറ്റെയിൽസ് ഇവിടെ കാണാൻ സാധിക്കും. ജസ്റ്റ് ബാക്ക് അടിക്കുന്നു. ഇനി ഓർഡർ വെസിലിറ്റി, അതുപോലെ താഴേക്ക് സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്കിവിടെ പോയിന്റ് ഏൺ എന്നുള്ള ഭാഗം കാണാൻ സാധിക്കും. അതിന് മേലെ ജസ്റ്റ് ടച്ച് ചെയ്യുക. അപ്പോൾ എനിക്ക് ഇത്ര കാലം ലഭിച്ച ഏണിങ്സുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. രണ്ട് പോയിൻറ്റ്, മൂന്ന് പോയിൻറ്റ്, രണ്ട് പോയിൻറ്റ്, ഇങ്ങനെ ഓരോ പോയിന്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ പോയിന്റുകൾ ലഭിച്ചതാണ് എനിക്ക് അവിടെ കയറിയിട്ടുള്ളത്, ഞാൻ നേ- നേരത്തെ കാണിച്ചത്. അവിടെ നിന്നുകൊണ്ട് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മൊബൈലിലേക്ക് ഇത് റെഡി നമുക്ക് റെഡീം ആവും. ഇവിടെ കാണിക്കുന്നുണ്ടോ? നൂറ് രൂപ ലഭിച്ചിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ റെ- താഴെ റെഡീം എന്ന് കാണിക്കുക. അതിന് മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുവരെ എനിക്ക് ലഭിച്ചതാണ് സക്സസ്ഫുള്ളി നൂറ്റി പത്തൊമ്പത് രൂപ എന്റെ അക്കൗണ്ടിലേക്ക് കയറി കഴിഞ്ഞു. ഇതിന് മുമ്പ് അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ എനിക്ക് കയറിയിട്ടുണ്ട്. അതുപോലെ അറുന്നൂറ്റി എഴുപത്തെട്ട് രൂപ വീണ്ടും കയറി- കയറിയിട്ടുണ്ട്. അതിൽ ഒന്ന് ഒന്ന് ഒന്നര ക്യാൻസലായി പോയിട്ടുണ്ട്. അത് ക്യാൻസലായി പോകാനുള്ള കാരണം ഇതറിയാതെ ഞാനത് ആക്ടിവേറ്റ് ആക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആക്ടിവേറ്റ് ആക്കാൻ ആവശ്യമില്ല. ജസ്റ്റ് ഇതിലൊന്ന് ലോഗിൻ ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കയറുന്നതായിരിക്കും. നമ്മൾ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇതിലേക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തുകൊണ്ട് സക്സസ്ഫുള്ളി ഓട്ടോമാറ്റിക് സക്സസ്ഫുള്ളി ആയിട്ടുണ്ടാകും. അപ്പോൾ എനിക്ക് നൂറ്റി പത്തൊമ്പത് രൂപയാണ് ഇന്നലെ കയറിയത്. ഇതുപോലെ നിങ്ങൾക്കും കയറും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.